നമസ്കാരം. ഇത് നാത്തൂനും നാത്തുവാ നാത്തൂനോ പക്ഷേ ഒരേ പ്രായക്കാർ, ഒരേ കോളേജിൽ പഠിച്ചവർ. അങ്ങനെ അപ്പോൾ ആങ്ങളെ പ്രേമിച്ച് കെട്ടിയതൊന്നുമല്ല, അറേഞ്ച്ഡ് മാരേജായിരുന്നു. ഇവള് നാത്തൂനായിട്ട് വന്നത് തന്നെ ഒരു സർപ്രൈസായി ഇവൾക്ക്. സുഹൃത്തുക്കളെ പോലെയായി ആണ് അവരുടെ ജീവിതം. സാധാരണ നാത്തൂൻ പോരെ അങ്ങനത്തെ കേസ് കിട്ടുന്ന അവിടെ ഇല്ല. അമ്മായിയമ്മയില്ല, അവർ മരിച്ചുപോയി. അപ്പോൾ ഇവർ വിദേശത്താണ് ജോലി. അപ്പോൾ ഇവള് അങ്ങോട്ട് പോകാൻ വേണ്ടി എന്തൊക്കെയോ സംഭവങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവൾക്ക് അവിടെ ജോബ് റെഡിയാവും. അപ്പോൾ തൽക്കാലം വീട്ടിൽ നാത്തൂനും നാത്തൂനും ഉള്ളൂ. അങ്ങനെ ജീവിച്ച് വരുന്ന സമയത്താണ് ഈ മഹാമാരി കോവിഡ്, ലോകം മുഴുവനും ലോക്കായി. ആൾക്കാർക്ക് എവിടെയും പോകാൻ പറ്റണില്ല, ഒന്നും നടക്കണില്ല. വീട്ടിലിരുന്ന് ബോറടി തുടങ്ങി. ഈ ബോറടി തുടങ്ങുമ്പോൾ എന്ന് വെച്ചാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സെക്സ് ഇങ്ങനത്തെ കാര്യത്തിലേക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് പോകും. അത് ചില നല്ല ശക്തമായിട്ട് പെയ്യണ മഴ, അതേപോലെ മഞ്ഞുകാലം, ഇതൊക്കെ സെക്സിന് അനുകൂലമാണ്. അതുപോലെ വിജനമായിട്ടുള്ള സ്ഥലം, ഒറ്റപ്പെട്ടു പോകുക, അവിടെയൊക്കെ സെക്സിനൊരു വൈബാണ്. ഇത് ഒരു പണിയും ചെയ്യാനില്ല, ഇൻ്റർനെറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ കഴിച്ചു കൂട്ടാം. എന്നാലും മനുഷ്യനൊന്ന് പുറത്തൊക്കെ ഇറങ്ങണ്ടേ. പണ്ടങ്ങനെയായിരുന്നു. പണ്ട് ആകെയുള്ള എൻ്റർടൈൻമെൻറ്റ് സെക്സാണ്, അല്ലെങ്കിൽ മലയാള മനോരമ പോലത്തെ മാസികകൾ, വീക്കിലികൾ വായിക്കുക, സിനിമക്ക് പോവുക, പരിപാടി എടുക്കുക, ഈ പരിപാടിയൊക്കെ ഉള്ളതെന്ന്. ഇപ്പം നമുക്ക് ഒരുപാട് യാത്രകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് സെക്സിനെ ആലോചിച്ചാരും ഇരിക്കണില്ല. പക്ഷെ കോവിഡ് വന്നപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ലോക്കായപ്പോൾ ഈ നാത്തൂനും നാത്തൂനും അവിടെ ലോക്കായി. അങ്ങനെ ഇവർ രണ്ട് രണ്ട് മുറിയിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇവർ വർത്താനം പറഞ്ഞിരുന്ന് വർത്താനം പറഞ്ഞിരുന്ന് ഇനി നീ ഇന്ന് ഇവിടെ കിടക്കാൻ പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിക്കാത്ത ഈ രണ്ടാളും പഠിക്കുന്നുണ്ട്. കല്യാണം കഴിക്കാത്ത ഈ നാത്തൂനെന്ന് പറഞ്ഞാൽ ഇവള് പി ജി ഒക്കെ കഴിഞ്ഞ് വേറെന്തോ കോഴ്സാണ്, ഏജ് ഉണ്ടെന്നാണ് പറഞ്ഞത്, നല്ല ശാരീരിക വളർച്ചയുണ്ട്, ശരീര വളർച്ച. ഇവള് വീട്ടിൽ ട്രൗസർ ഇട്ടേക്കണം, ടീഷർട്ടും. അങ്ങനെ രണ്ടാളും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ചാ വിഷയമായി.
ലാസ്റ്റ് ഇവർ ഒരുമിച്ച് കിടക്കുക. അപ്പോൾ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ട്രൗസറും, വളരെ ഇറക്കം കുറഞ്ഞത്, കാരണം വീടിൻ്റെ ഉള്ളിലല്ലേ. മറ്റവളും അതേ വേഷം തന്നെ. അങ്ങനെ വർത്താനം പറഞ്ഞ് കട്ടിൽമേ തലേണ വെച്ച് ചാരി ഇരുന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കിടന്ന് കിടന്നപ്പോൾ ഇവളുടെ ടീഷർട്ട് വയറുമേന്ന് ഇത് നാത്തൂൻ്റെ കുറച്ചേരം മാറി വെളുത്ത വയറ് കണ്ട് ഈ കല്യാണം കഴിക്കാത്ത പെണ്ണിൻ്റെ. അല്ല ഇവളാ വയറുമേ തൊട്ട്, എന്തൊരു പതുപതുപ്പ്, നിന്നെ കേട്ടണവൻ എന്തൊരു ഭാഗ്യമുള്ളവനായിരിക്കും, നിന്നെ നല്ല സൗന്ദര്യമുണ്ട് കാണാൻ, നിൻ്റെ ചുണ്ടുകൾ എല്ലാം തികഞ്ഞൊരു പെണ്ണാണ് നീ, എനിക്ക് തന്നെ നിന്നെ എന്തൊക്കെയോ ചെയ്യാൻ തോന്നണ, കടിച്ച് തിന്നാൻ തോന്നണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വയറുമേലാണ് കൈയിരിക്കണം, അത് മെല്ലെ ഇങ്ങനെ പൊക്കിളിൻ്റെ ഇങ്ങനെ ചലിപ്പിക്കണുണ്ട്. എന്നിട്ട് പറഞ്ഞ് എന്തൊരു മാർദ്ദവമാണ് നിൻ്റെ ഈ വയറിന് എന്നൊക്കെ പറഞ്ഞ് കൈ മെല്ലെ നെഞ്ചിലേക്ക് ഷർട്ടിൻ്റെ ഉള്ളിൽ കൂടി കൊണ്ടുവരുന്നുണ്ട്. നിന്നെ തീ കടിച്ച് തിന്നാൻ തോന്നണമെന്നൊക്കെ പറഞ്ഞപ്പേ ഇവള് പറയും, നിൻ്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി, അവനിവിടെ ഇല്ലാത്തതല്ലേ, നീ ചിലപ്പോൾ എന്നെ കടിച്ച് തിന്നുകയും ചെയ്യും എന്ന് പറയും. ഹോസ്റ്റലിലൊക്കെ നിന്നതല്ലേ നമ്മളൊക്കെ, നീ കടിച്ചോ പറയും. രണ്ടാൾ ഹോസ്റ്റൽ ലൈഫ് രണ്ടാൾക്കും ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അവർക്കൊക്കെ അറിയാം. അപ്പം വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ ചർച്ചക്കൊന്നും നിൽക്കണ്ട, നമ്മളൊക്കെ ഹോസ്റ്റലിൽ നിന്ന ആൾക്കാരല്ലേ, നീ വേണമെങ്കിൽ തിന്നോന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇവളുടെ കൈ ഇവൻ്റെ ഇവളുടെ നിപ്പിൾസ് മേലെ ഇവളുടെ കയ്യെത്തി ഇതുമേലൊക്കെ ഇങ്ങനെ ഞെരടൽ തുടങ്ങിയപ്പോൾ പെണ്ണ് കണ്ണുകളൊക്കെ കൂമ്പി അടച്ച് പിന്നെ മാർദ്ദവമായിട്ട് മൃദുവായിട്ട് മസാജും ചെയ്ത് രണ്ടും നിപ്പിൾസ് മാറി മാറി ഞെരടിയൊക്കെ കൊടുത്തപ്പോൾ ബ്രേസിയർ ഇട്ടിട്ടുണ്ടാവില്ല, വീടുകളിൽ അങ്ങനെ ഇടൂല ഇപ്പോഴത്തെ കുട്ടികൾ, ചെറിയൊരു ഷെമ്മിയാണുള്ളത്, അത് ബനിയാൻ്റെ അത്ര ഇറക്കുള്ളൂ. പിന്നെ ഇത് നേരെ വലിച്ചൂരി കുടിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇവളും സ്വയം ടീഷർട്ടൊക്കെ ഊരി. പിന്നെ നേരെ താഴേക്ക് പോവുക. താഴേക്ക് പോയി ട്രൗസർ ഒഴിവാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നൈലോണിൻ്റെ ഷഡ്ഡി അതും ഊരി. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച പണിയാണല്ലോ, നല്ലോണം നാവും കൊണ്ടൊക്കെ കൊടുത്ത്, അതായത് അവളും മൂത്ത് നിൽക്കുകയാണ്, കാരണം കുറച്ച് ദിവസമായി. അങ്ങനെ അവൾക്ക് വരുത്തി കൊടുത്ത് പിന്നെ തിരിച്ചിങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് പെൺകുട്ടികൾ എടുക്കൽ. ആരെങ്കിലും ഒരാൾ ആദ്യം ചെയ്യും, പിന്നെ മറ്റാൾ ഇങ്ങോട്ടും ചെയ്യും. അങ്ങനെ അതവിടെ കഴിഞ്ഞ് പിന്നെ അവർ തമ്മിൽ ഡെയിലി ഇതായി ഇതായി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിൻ്റെ സീല് പൊട്ടിയതാണ് ചോദിച്ചു. അതൊക്കെ എന്നോ പൊട്ടിയതാ പറയും. ആരാടി ആ ഭാഗ്യവാൻ എന്നൊക്കെ ചോദിച്ചു. അതെൻ്റെ ഒപ്പം പഠിച്ചവൻ തന്നെയാണ്, നീ അറിയും ആളെ പറഞ്ഞു.
നീ അവനായിട്ട് പ്രേമമാണോ ചോദിച്ചു. പ്രേമൊന്നുമില്ല, ഈ പരിപാടി മാത്രമേ ഉള്ളൂ പറഞ്ഞു. പക്ഷെ അവനൊന്നും അവൈലബിൾ അല്ല, അവനൊക്കെ വിദേശത്തെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്ക് കിടക്കപ്പുറത്തില്ല. അങ്ങനെ ലോക്ക്ഡൗണൊക്കെ ഒന്ന് ചെറിയ അയവൊക്കെ വന്നപ്പോൾ ഇവള് പറഞ്ഞ് ആണുങ്ങളെ ഹയറിന് കിട്ടും, നമുക്കൊരാളെ കൊണ്ടുവന്നാലാ. അപ്പോൾ ഇവള് പറഞ്ഞ് എനിക്ക് പേടിയാ അങ്ങനത്തെയൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിച്ച നാത്തൂൻ പറഞ്ഞ എന്താണ്, സേഫാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണതിന് ഒരു തെറ്റുമില്ല. അപ്പം അവർക്കൊരു ആരെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ അയാൾ കളിക്കാണ്ട് നിൽക്കുക, അയാൾ കളിക്കും. ആഗ്രഹ പൂർത്തീകരണം രഹസ്യമായിരിക്കണം. അത് കല്യാണം കഴിച്ച പെണ്ണായിക്കോട്ടെ കല്യാണം കഴിക്കാത്തതായിക്കോട്ടെ രഹസ്യമായിരിക്കണം. കളിക്കണതിൽ ഒരു തെറ്റും എൻ്റെ മനസാക്ഷി പ്രകാരം തെറ്റല്ല. അപ്പോൾ ഇവളാലോചിച്ചപ്പോൾ ശരിയാണല്ലോ. അപ്പോൾ എങ്ങനെ ഒപ്പിക്കും ചോദിച്ചു. അതിനൊക്കെ വഴിയുണ്ട്, എൻ്റെ അടുത്ത് നമ്പറുണ്ട് പറഞ്ഞു. നമ്പർ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ ഫ്രണ്ട് തന്നിട്ടുണ്ട്, ആളെ കിട്ടും, ഇത്ര ഇത്രയൊക്കെയാണ് റേറ്റ്, ഫുൾ നൈറ്റ് ആണെങ്കിൽ ഇത്ര രൂപ, രണ്ട് സ്ത്രീകളെ ഒരു സമയത്ത് സുഖിപ്പിക്കണമെങ്കിൽ കുറച്ച് പൈസ കൂടി കൂടും, പിന്നെ എന്തെങ്കിലും ടിപ്പും കൊടുക്കേണ്ടി വരും പറഞ്ഞു. അപ്പോൾ ആളെങ്ങനെയുണ്ട് കാണാനൊക്കെ ചോദിച്ചു. കാണാനൊക്കെ സുന്ദരനായിരിക്കും, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും, രോഗങ്ങളൊന്നുമുള്ള ആളല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ഏതായാലും ഇവർ ഒരുത്തനെ വിളിച്ച് ഫുൾ നൈറ്റ്. ഈ നഗരങ്ങളിൽ വേറൊരു കുഴപ്പം പ്രത്യേകത ഉണ്ട്, വീട്ടിൻ്റെ ഉള്ളിൽ ആരെങ്കിലുമൊക്കെ വന്ന് കയറിയാൽ അയൽവാസികൾ വന്ന് വെച്ചും ആരാ അവിടെ വന്നത് അങ്ങനെയൊന്നും ചോദിക്കൂല. ഏതായാലും അസലായിട്ട് നാത്തൂനും നാട്ടും ഇവർ മൂന്ന് പേരും കൂടി. പക്ഷേ അതൊരു എന്ത് പിറ്റേ ദിവസമൊക്കെ ഒരു കുറ്റബോധം ആർക്ക്, കല്യാണം കഴിക്കാത്തവൾക്ക്. അപ്പോൾ ഇവള് പറഞ്ഞ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ എന്നോ സീല് പൊട്ടിയതാ, ഇത് നമ്മളറിയാത്ത കേൾക്കാത്ത ഒരാൾ വന്ന് നമ്മളെ കളിച്ച് പോയി, അത്രേ ഉള്ളൂ. നമ്മളവൻ്റെ പേയ്മെൻറ്റും കൊടുത്ത്. അതൊക്കെ പറഞ്ഞപ്പോൾ ഇവളുടെ കുറ്റബോധം പമ്പ കടന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹയർ ചെയ്യും, ഒരാളെ തന്നെ അല്ല, വേറെ വേറെ നാത്തൂന് നാത്തൂനാ. ഇത്രയൊക്കെ ഉള്ളു കഥ. നഗരങ്ങളിലൊക്കെ ഇപ്പോഴേ ആർമാദം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമസ്കാരം.